Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ Eduport എട്ടാം ക്ലാസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യെസ്, ഞങ്ങളുടെ ക്രിസ്മസ് എക്സാമിന്റെ സോഷ്യൽ സയൻസ് എക്സാം നാളെ നടക്കുകയാണ്. സോ അതിനു മുമ്പ് നമുക്ക് റീഡിംഗ് മാത്സ് മാപ്സ് അഥവാ ഭൂപടങ്ങൾ വായിക്കുക എന്നുള്ള നമ്മുടെ ആറാമത്തെ ചാപ്റ്റർ നമുക്ക് പന്ത്രണ്ട് മാർക്ക്, അതായത് ക്രിസ്മസ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഈ ചാപ്റ്ററിന് ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, ഡിസ്കസ് ചെയ്യാൻ പോകണം. അതായത് അവസാനത്തെ അഞ്ച് വർഷങ്ങളിൽ ഈ ചാപ്റ്ററിന് ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യാൻ ഡിസ്കസ് ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ചുരുങ്ങിയ നേരം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് മാർക്ക് നിങ്ങളുടെ പോക്കറ്റിലാക്കാം. ഈ പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് മാത്രം പോക്കറ്റിലാക്കിയാൽ മതിയോ? പോരല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കട്ടെ ഷെയർ. എല്ലാ ഫ്രണ്ട്സിനും എന്ത് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് അവരോടൊക്കെ എന്ത് ചെയ്യാൻ പറയാ, നമ്മുടെ ചാനലിലേക്ക് വരാൻ പറയാ. ഈ പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ ഓരോരുത്തരും നേടുന്നതിന് കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ പോക്കറ്റിൽ എന്ത് ചെയ്യുക, സെറ്റാക്കുക. ഇന്ന് രാത്രി ലൈവോട് കൂടി നമ്മൾ ക്രിസ്മസ് എക്സാമിന്റെ മൊത്തം സോഷ്യലിന്റെ പോർഷൻസ് നമ്മൾ എന്ത് ചെയ്യും, സെറ്റാക്കും. ഓക്കെ, സോ ഒരു ക്വസ്റ്റ്യൻ കണ്ടോ, classify the maps based on scale. തോതിന്റെ അടിസ്ഥാനമാക്കിയുള്ള ഭൂപടങ്ങളെ തരംതിരിക്കുക. നിങ്ങൾ അവസാനത്തെ ക്രിസ്മസ് എക്സാമിന് മൂന്നോ നാലോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും അല്ലെ. ഏതാണ് സ്കെയിൽ അഥവാ തോതിന്റെ അടിസ്ഥാനത്തിലെ ഭൂപടങ്ങൾ? ഒന്ന് എന്താണ്? സ്മോൾ സ്കെയിൽ മാപ്പ് അഥവാ ചെറിയ തോത് ഭൂപടങ്ങളാണ്. രണ്ടാമത്തെ ഏതാണ്? ലാർജ് സ്കെയിൽ മാപ്പ് അഥവാ വലിയ തോത് ഭൂപടങ്ങളാണ്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? സ്മോൾ സ്കെയിൽ മാപ്പും അതേപോലെ തന്നെ ഏതാ ലാർജ് സ്കെയിൽ മാപ്പും. ഓക്കെ ആണല്ലോ. എന്താണ് സ്മോൾ സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ? If larger area such as the world, continents, countries and states are be depicted in a small sheet of paper അല്ലെ. അതായത് വലിയ വലിയ സ്ഥലങ്ങൾ, ലോകം, രാജ്യങ്ങള്, സംസ്ഥാനങ്ങള് അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങൾ, അങ്ങനെ വലിയ പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നു, ചെറിയ കടലാസിലാക്കി മാറ്റുക. ഇതേപോലെയുള്ള വലിയ പ്രദേശങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ കടലാസിലാക്കി മാറ്റുകയാണെങ്കിൽ ആ മാപ്പിനെ വിളിക്കുന്ന പേരെന്താ? എന്താ വിളിക്കുക? സ്മോൾ സ്കെയിൽ മാപ്പ് അഥവാ ചെറിയ തോത് ഭൂപടങ്ങൾ. ശ്രദ്ധിക്കണേ, വലിയ പ്രദേശങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ പേപ്പറിലാക്കിയിട്ട് ചെറുതാക്കി കാണിക്കുക, അതിന് വിളിക്കുന്ന പേരാണെന്ത്? Small scale maps. ഇനി ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? വലിയ തോത് ഭൂപടങ്ങൾ എന്താണ്? If the areas to be depicted in comparatively smaller region like ward or village, എന്താണ് more information in be incorporated അല്ലേ. അതായത് ചിത്രീകരിക്കുന്ന പ്രദേശം ചെറുതാണ്, അതായത് ചെറിയ പ്രദേശം, അതായത് ഒരു ചെറിയ വാർഡോ അല്ലെങ്കിൽ ഒരു വീടിന്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ചെറിയ പ്രദേശങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, ഒരു മാപ്പിൽ എന്ത് ചെയ്യേണ്ടത്, ചിത്രീകരിക്കേണ്ടത്. അങ്ങനെ ചെറിയ പ്രദേശങ്ങൾ എന്ത് ചെയ്യുക, വലുതാക്കി കാണിക്കുക. അതായത് ഒരു ചെറിയ പ്രദേശം എന്ത് ചെയ്യുക, വലുതാക്കി കാണിക്കുക. ആ ചെറിയ പ്രദേശം എന്തൊക്കെയുണ്ടോ, ചെറിയൊരു കുഴൽക്കിണർ ഉണ്ടെങ്കിൽ വരെ ആ ഭൂപടങ്ങൾ എന്തിൽ കാണിക്കും, ലാർജ് സ്കെയിൽ മാപ്പിൽ കാണിക്കും. അപ്പൊ ചെറിയ പ്രദേശങ്ങളെ വലുതാക്കി കാണിക്കുന്ന ഭൂപടങ്ങളാണ് എന്ത്, ലാർജ് സ്കെയിൽ മാപ്സ് അഥവാ വലിയ തോത് ഭൂപടങ്ങൾ. വലിയ പ്രദേശങ്ങളെ ചെറുതാക്കി കാണിക്കുന്നത് എന്താണ്, സ്മോൾ സ്കെയിൽ മാപ്സ് ആണ്. ഇതിന്റെ എക്സാമ്പിൾസ് ഓർത്ത് വെക്കണം. സ്മോൾ സ്കെയിൽ മാപ്സ് അഥവാ ചെറിയ ഭൂ തോത് ഭൂപടങ്ങൾക്ക് എക്സാമ്പിൾ ഏതൊക്കെയാ? അറ്റ്ലസും അതേപോലെ തന്നെ വാൾ മാപ്പുമാണ്. ഇനി ലാർജ് സ്കെയിൽ മാപ്പ്, വലിയ തോത് ഭൂപടങ്ങൾക്ക് എക്സാമ്പിൾ ഏതൊക്കെയാ? കഡസ്ട്രൽ ഭൂപടവും അതേപോലെ തന്നെ ഏതാ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് അഥവാ ധരാതലീയ ഭൂപടവുമാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ കണ്ടോ, list of the methods of representing scale of scale of map and explain any two of them. നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് ഒരു ഭൂപടത്തിൽ തോത് കണക്കാക്കുന്ന രീതികൾ പട്ടികപ്പെടുത്തുക, അവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം വിശദീകരിക്കാൻ പറഞ്ഞു അല്ലെ. ഒരു ഭൂപടത്തിൽ എന്ത് ചെയ്യുക? തോത് കണക്കാക്കുന്ന രീതികൾ പട്ടികപ്പെടുത്തുക, അവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം വിശദീകരിക്കുക അല്ലെ. തോത് കണക്കാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ മൂന്നെണ്ണമാണല്ലേ. ഒന്നാമത്തെ എന്താ? സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ. ഏതാണ്? പ്രസ്താവന രീതി. റെപ്രസെന്റേറ്റീവ് ഫ്രാക്ഷൻ ഭിന്നക രീതി. ലീനിയർ സ്കെയിൽ രേഖാ രീതി. അപ്പൊ ഇത് എഴുതിയത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? രണ്ട് മാർക്കോടെ കിട്ടി. മൊത്തം എത്ര മാർക്കാണ് ചോദിച്ചത്? അഞ്ച് മാർക്കിനാണല്ലേ. ബാക്കി മൂന്ന് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇത് എക്സ്പ്ലെയിൻ ചെയ്താലാണ് കിട്ടുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഏതൊക്കെയാണ്? മാപ്പ് സ്കെയിൽ, ഭൂപടങ്ങളിലെ തോത് കാണിക്കുന്ന രീതി ഏതൊക്കെയാടാ? ഏതാ ഏതാ ഏതാ? ഒന്നാമത്തേതാ സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ അല്ലേ, പ്രസ്താവനാ രീതി. രണ്ടാമത്തേതാ റെപ്രസെന്റേറ്റീവ് ഫ്രാക്ഷൻ അഥവാ ഭിന്നക രീതി. മൂന്നാമത്തേതാ ലീനിയർ സ്കെയിൽ അഥവാ രേഖാ രീതി. ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് എന്തെടുക്കാം? എന്തെടുക്കാം? ലീനിയർ സ്കെയിൽ എടുക്കാം. ലീനിയർ സ്കെയിൽ എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്? Proportion with change in the map. അതായത് എന്ത് ചെയ്യാണ്? ഭൂപടത്തിലെ മാറ്റത്തിനനുസരിച്ച്, അതായത് എന്ത് ചെയ്യാണ്? ഈ ലീനിയർ സ്കെയിൽ ഈ രേഖാ രീതിയിൽ എന്ത് ചെയ്യുക? മാറ്റം വരിക അല്ലെ. എന്ത് ചെയ്യുന്നു? രേഖാ രീതിയിലും എന്ത് ചെയ്യാണ്? ഇതിനനുസരിച്ച് എന്ത് ചെയ്യാണ്? മാറ്റം വരികയാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പ്രസ്താവിക്കുക അല്ലെ. അതായത് ഒരു centimetre is equal to five kilometre. ഒരു സെന്റിമീറ്റർ is equal എന്ത് ചെയ്യുക? ഫൈവ് കിലോമീറ്റർ. അതായത് ഭൂപടത്തിലെ ഒരു സെന്റിമീറ്റർ എത്ര ആയിരിക്കും? ശരിക്കുമുള്ള വീതി എത്രയായിരിക്കും? അഞ്ച് കിലോമീറ്റർ ആയിരിക്കും. അങ്ങനെ പ്രസ്താവിക്കുന്ന രീതി നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? എന്ത്? Statement of scale, representative fraction. ഈ പ്രസ്താവിക്കുന്ന രീതി നമ്മൾ എന്ത് ചെയ്യാണ്? One is to five lakh നമ്മൾ എഴുതുകയാണെങ്കിൽ അത് എന്താണ്? One is to five lakh നമ്മൾ എഴുതുകയാണെങ്കിൽ അത് എന്താണ്? എന്ത് രീതിയാണ്? റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ ആണ്. അപ്പൊ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കട്ടോ, ശ്രദ്ധിക്കണേ. എന്താണ് പ്രസ്താവന രീതി പറഞ്ഞാൽ എന്താ? ഒരു മാപ്പിലെ കറക്റ്റ് ദൂരത്ത് നമ്മൾ എന്ത് ചെയ്യുക? പ്രസ്താവിക്കുക. One centimetre is equal to five kilometre. ഭൂപടത്തിൽ ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ച് കിലോമീറ്റർ ആണ്. ഇത് നമ്മൾ എന്ത് ചെയ്യുക? അക്കത്തിലേക്ക് കാണിക്കുന്നത്. ഭൂപടത്തിലെ ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണ് ശരിക്കും? അഞ്ച് ലക്ഷം ഇഞ്ചാണ്. ഭൂപടത്തിലെ ഒരു ഇഞ്ച് ദൂരം എന്ന് പറഞ്ഞാൽ ശരിക്കും എത്രയാണ്? അഞ്ച് ലക്ഷം ഇഞ്ചാണ്. അങ്ങനെ കാണിക്കുന്നത് നമ്മൾ എന്ത് വിളിക്കുന്നു? എന്ത് വിളിക്കുന്നു? പ്രസ്താവന രീതി. ഇത് എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കാം. ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യാനില്ലെങ്കിൽ രണ്ട് മാർക്കിന് ചോദിക്കാൻ നിങ്ങൾ എന്ത് മാത്രം എഴുതിയാൽ മതി? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം അങ്ങോട്ടേക്ക് എന്ത് ചെയ്താൽ മതി? എഴുതിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? അടുത്ത question identify the geographical feature represent by the given convexal symbols in map അല്ലെ. ഭൂപടത്തിൽ നൽകിയിരിക്കുന്ന ചിഹ്നങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഭൂമിശാസ്ത്രപരമായ സവിശേഷത തിരിച്ചറിയാം. ഇതേതാടാ? ഫോർട്ട് അഥവാ എന്താണ്? കോട്ടയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഇതെന്താണ്? ഫോർട്ട് അഥവാ കോട്ടയാണ്. ഇതെന്താണ്? ഗ്രേവ്, അതായത് എന്താണ്? ശവപ്പറമ്പ്. ഇതെന്താ? ഗ്രേവ് അഥവാ എന്താണ്? ശവപ്പറമ്പാണ്. അപ്പൊ നമ്മൾ ഈ ചിഹ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എല്ലാ തവണ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ചിഹ്നങ്ങൾ അങ്ങോട്ടേക്ക് പഠിച്ചു വെക്കുക കേട്ടോ. ശ്രദ്ധിക്കണേ, പച്ച നിറത്തിൽ എന്താ കാണിക്കുക? ഈ നിറവും പഠിച്ചു വെക്കണം. ഓരോ ചിഹ്നങ്ങളും ഓരോ നിറത്തിലാണ് കാണിക്കുക. പച്ച നിറത്തിൽ എന്താണ്? നാച്ചുറൽ വെജിറ്റേഷൻ, സസ്യജാലങ്ങളാണ്. മഞ്ഞ നിറത്തിൽ എന്താ? കൃഷിയിടങ്ങളാണ്, ഫാം ലാൻഡ് ആണ്. റെഡ് ചുവപ്പ് നിറത്തിൽ എന്താ? പാർപ്പിടങ്ങളും റോഡുകളും. അപ്പൊ ഈ ചിഹ്നങ്ങളും അതേപോലെ നിറവും എന്ത് ചെയ്യാം? അങ്ങോട്ട് പഠിച്ചു വെക്കുക. എക്സാമിന് എന്ത് ചെയ്യും? ഈ ഭാഗത്ത് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാ, രണ്ടോ മൂന്നോ മാർക്കിന് എന്ത് ചെയ്യും? എല്ലാ തവണയും ചോദിക്കണം. അപ്പൊ ഈ ചിഹ്നങ്ങൾ അങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഈ ചിഹ്നങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? രണ്ട് മാർക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്.
എന്താണ് തീമാറ്റിക് മാപ്പ്? അതായത് എന്താണ് വിഷയാധിഷ്ഠിത ഭൂപടങ്ങൾ? എന്താണ് തീമാറ്റിക് മാപ്പ് എന്ന് പറഞ്ഞാൽ maps depicting specific themes are known as thematic maps അല്ലെ? ഒരു പ്രത്യേക വിഷയം, അതായത് ഈ, ഈ ഭൂപടത്തിൽ എന്താ പറയുന്നത്? കേരളത്തിലെ മണ്ണിനെ കുറിച്ച് മാത്രം. ഈ ഭൂപടത്തിൽ എന്താ പറയുന്നത്? കേരളത്തിന്റെ ഭൂപ്രകൃതിയാണ്. ഒരു പ്രത്യേക വിഷയം മാത്രം കാണിക്കുന്ന ഭൂപടങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? തീമാറ്റിക് മാപ്സ്. ഒരു പ്രത്യേക വിഷയം മാത്രം, നിങ്ങൾ ശ്രദ്ധിക്കണേ, ഒരു പ്രത്യേക വിഷയം മാത്രം കാണിക്കുന്ന ഭൂപടങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? തീമാറ്റിക് മാപ്സ് അഥവാ തീമാറ്റിക് ഭൂപടങ്ങൾ അല്ലെങ്കിൽ വിഷയാധിഷ്ഠിത ഭൂപടങ്ങൾ വിളിക്കും. അപ്പൊ ഇതാണ് ഈ ചാപ്റ്ററിന് ഏറ്റവും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. പക്ഷേ ഇത് മാത്രമാണ് എക്സാമിന് ചോദിക്കുക അല്ല, ഇതല്ലാതെ വേറെയും ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും? എക്സാമിന് ചോദിക്കും. അത് ഇന്ന് രാത്രിയുള്ള ലൈവിൽ നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യും? നിങ്ങൾക്ക് മൊത്തം ഡിസ്കസ് ചെയ്ത് തരും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യും? ഇന്ന് രാത്രി ഏഴ് മണിയുടെ ലൈവിൽ നമ്മുടെ ചാനലിലേക്ക് വന്നാൽ ഇതേപോലെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതും എക്സാമിന് ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് രാത്രി ഏഴ് മണിയുടെ ലൈവിൽ ഡിസ്കസ് ചെയ്യും. സോ തീമാറ്റിക് മാപ്പ് ഓർത്ത് വെക്കുക. എന്താണ്? എന്തെങ്കിലും പ്രത്യേക വിഷയങ്ങളെ മാത്രമല്ല, ഇവിടെ എന്താ മണ്ണിനെ കുറിച്ച് മാത്രം പറഞ്ഞു, ഇവിടെ എന്തിനെ കുറിച്ച് മാത്രം പറഞ്ഞു, ഭൂപ്രകൃതിയെ കുറിച്ച് മാത്രം പറഞ്ഞു. ഇങ്ങനെ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് മാത്രം പറയുന്ന ഭൂപടങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? തീമാറ്റിക് മാപ്പ് അഥവാ തീമാറ്റിക് ഭൂപടങ്ങൾ. സെറ്റാണല്ലോ? അപ്പൊ ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും? എല്ലാ ചാപ്റ്ററും ചോദിക്കും. അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യടാ ഇന്ന് രാത്രിയിലെ ലൈവിലാണ്. സോ എല്ലാവരും എന്ത് ചെയ്യുക? ഫ്രണ്ട്സിനെയും കൂട്ടി വരിക. നമുക്ക് അവിടെ എന്ത് ചെയ്യാം? സെറ്റാക്കാം.